ഓം അമൃതേശ്വരേ നമഃ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാ തേ സംഗോസ്ത്വ കർമ്മണി. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിലെ 47-ാമത്തെ ശ്ലോകം. തേർത്തിട്ട് തളർന്നിരുന്ന അർജുനന്റെ വിഷാദം മാറ്റാൻ കർമ്മങ്ങളെക്കുറിച്ച് ഭഗവാൻ ഉപദേശിക്കുന്ന ഭാഗമാണിത്. അർജുന, നിനക്കധികാരം കർമ്മത്തിൽ മാത്രമാണ്. എന്നാൽ കർമ്മഫലത്തിൽ അധികാരമുണ്ടെന്ന് കരുതരുത്. കർമ്മഫലങ്ങളിൽ കാരണമായി തീരുവരുത്. കർമ്മം ചെയ്യാതെ അലസതയിൽ മുഴുകിത്തീരുകയും ചെയ്തുകൂടാ. അതായത് ഈ നിമിഷത്തിൽ ജീവിക്കുക, ഭാവിയോർത്ത് ഒട്ടും വേവലാതിപ്പെടാതിരിക്കുക, ഭൂതകാലത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുക. ഏത് ജീവിയാണെങ്കിലും കർമ്മങ്ങൾ അനുഷ്ഠിച്ചേ തീരൂ. അങ്ങനെ ആവുമ്പോൾ ഏത് തരത്തിലുള്ള കർമ്മങ്ങളാണ് അഭികാമ്യം? ഭഗവാൻ പറയുന്നു, ഈശ്വരാർപ്പണമായി കർമ്മങ്ങളിൽ ഏർപ്പെടുക, ഫലേച്ഛ വേണ്ട, അലസത ഉണ്ടാകാനും പാടില്ല. കർമ്മഫലങ്ങളിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നവർക്കാണ് പരാജയഭീതി അധപ്പതനവും കണ്ടുവരുന്നത്. നമ്മുടെ സംസ്കാരങ്ങളായി മാറുന്നതിനാൽ ശ്രദ്ധ അനിവാര്യമായി വരുന്നു. ജ്ഞാനവും ഒട്ടലില്ലാതെ കർമ്മം ചെയ്യാനാണ് ഗീത നമ്മെ ഉപദേശിക്കുന്നത്. ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യം മാറ്റി എഴുന്നേൽക്കണം നാം. മനുഷ്യരിലെ നന്മയെ തൊട്ടുണർത്തി സ്വയം നന്നാവാൻ, സമൂഹത്തിന് ഉപകാരപ്രദമാവാനുള്ള മാർഗം ഗീതയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ആർഷ സംസ്കാരം ഉൾക്കൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കാനും മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും സേവിക്കാനും ഗീതയിലെ സന്ദേശങ്ങൾ നമുക്ക് കരുത്ത് നൽകുന്നു. അതിലൂടെ നമ്മുടെ കർമ്മങ്ങൾ കർമ്മയോഗങ്ങളായി പരിണമിക്കും തീർച്ച. ഓം അമൃതേശ്വരി.